ട്ടിക എംഎൽഎ വിദ്യാഭ്യാസ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് തൃപ്രയാർ ടി എസ് ജി എ ഇൻഡോർ ഓഡിറ്റോറിയത്തിൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു ചടങ്ങിൽ എസ് എസ് എൽ സി പ്ലസ് ടു ഫുള്ള് പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും മാധ്യമപ്രവർത്തകരെയും അനുവദിച്ചു നാട്ടിലേക്ക് കൂടി നിർബന്ധമായി കിട്ടണമെന്ന കാര്യത്തിൽ നിർബന്ധ ബുദ്ധിയുള്ള ഒരാളാണ് നമ്മുടെ എം എൽ എ അത് സ്വാഭാവികമായിട്ടും ഒരു ജനപ്രതിനിധി കാണിക്കേണ്ട മര്യാദ പക്ഷേ ഭൗതിക സാഹചര്യ വികസനം മാത്രമല്ല കേരളത്തിലെ ഗവൺമെന്റ് ലക്ഷ്യമാക്കുന്നത് കേരളത്തിന്റെ വളർന്നു വരുന്ന തലമുറയുടെ ബുദ്ധികേന്ദ്രം മുതൽ അതിന്റെ പഠന സാധ്യത വരെ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നാട്ടിക എം എൽ എ സി സി മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ആസ ഗ്രൂപ്പ് ആൻഡ് സി പി ട്രസ്റ്റ് ചെയർമാൻ സി പി സാലിഖ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത പാർല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനിയൻ എന്നിവർ പങ്കെടുത്തു